പ്രതിയെ പിടിച്ചു. ഇലഞ്ഞി ഇലഞ്ഞി പഴന്തുരുത്ത് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ഏപ്രിൽ എട്ടാം തീയതി നടന്ന മോഷണത്തിലെ പ്രതിയെ കൂത്താട്ടുകുളം പോലീസ് പിടികൂടി. പ്രതിയുടെ ഫിംഗർ പ്രിന്റ് രേഖകളും മറ്റും ശേഖരിച്ചിരുന്ന കൂത്താട്ടുകുളം പോലീസ് ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രതിയെ തിരിച്ചറിഞ്ഞിരുന്നു. പിടികൂടുന്നതിനുള്ള അന്വേഷണത്തിനിടെ കഴിഞ്ഞ ദിവസം പള്ളിക്കത്തോട് മറ്റൊരു കേസിൽ പ്രതിയെ പിടികൂടി. തുടർന്ന് കൂത്താട്ടുകുളം പോലീസ് പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങുകയും ക്ഷേത്രത്തിലെത്തി തെളിവെടുപ്പ് നടത്തുകയും ചെയ്തു. സുരേഷ് പി സി ചെല്ലപ്പൻ, കുന്നുമ്മൽ വീട്, കാഞ്ഞിരപ്പാടം, ചോക്കാട് വില്ലേജ്, മലപ്പുറം എന്ന ആളാണ് പിടിയിലായത്.
ഭക്തജനങ്ങളെ, നമ്മുടെ പരുന്തുത്തമ്പലത്തിലെ കയറിയ കള്ളനെ കൂത്താട്ടുകുളം പോലീസ് ഇന്ന് ഇവിടെ കൊണ്ടുവന്ന് തെളിവെടുപ്പ് നടത്തി തിരിച്ചു തിരികെ കൊണ്ടുപോയിട്ടുണ്ട്. ഏതായാലും ഭഗവാന്റെ ക്ഷേത്രത്തിൽ കയറി മോഷണം നടത്തിയ കള്ളനെ പിടികൂടുവാൻ സാധിച്ചത് നമുക്ക് എല്ലാവർക്കും വളരെ സന്തോഷകരമായ ഒരനുഭവമായി മാറിയിരിക്കുന്നതാണ്.
കഴിഞ്ഞ ഏപ്രിൽ മാസം എട്ടാം തീയതി രാവിലെ ഏകദേശം രണ്ട് അഞ്ചേ മുക്കാലായപ്പോൾ ക്ഷേത്രം തുറക്കാൻ വന്ന നമ്മുടെ ജീവനക്കാരൻ പയ്യൻ പറഞ്ഞാണ് ക്ഷേത്രത്തിൽ മോഷണം നടന്നതായിട്ട് അറിയുന്നത്. അന്ന് തന്നെ ഞങ്ങൾ പ്രാർത്ഥിച്ചെന്ന് മഹാദേവന്റെ ചൈതന്യം കൊണ്ടും സവിശേഷത കൊണ്ടും നാൽപ്പത്തൊന്ന് ദിവസത്തിനകം ഈ മോഷ്ടാവിനെ കണ്ടെത്താൻ സഹായിക്കുമെന്നും ആണ് ഞങ്ങൾ അന്നും പോലീസിനോട് അറിയിച്ചത്. അതിനായാലും പോലീസ് അധികാരികളെല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ടും അതിന്റെ കേസന്വേഷണത്തിന് വേണ്ടി ഊർജിതമായി ഇടപെടുകയും കൃത്യസമയത്ത് തന്നെ കള്ളനെ കണ്ടെത്താൻ സഹായിച്ച കൂത്താട്ടുകുളം പോലീസിന് ക്ഷേത്രത്തിന്റെ പേരിലും പ്രത്യേകം ഈ നാട്ടുകാരുടെ പേരിലും അനുമോദനങ്ങളും അഭിനന്ദനങ്ങളും അറിയിക്കാനായിട്ട് മാത്രം ഈ അവസരം ഉപയോഗിച്ചുകൊണ്ട് നിർത്തുന്നു.